ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുഅമ്മ ഇങ്ങനെ ഒരുപാട് വഴക്ക് പറഞ്ഞതുകൊണ്ട് തന്നെ മഞ്ജു വളരെ സങ്കടത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരി മഞ്ജുവിന്റെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ഈ സമയം മഞ്ജു വല്ലാതെ നിരാശയിലിരിക്കുമ്പോൾ അവിടെ ഗിരി പറയാണ്, എനിക്ക് നിന്നെ എല്ലാ ഭാഗത്തു നിന്നും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഇന്നേ ദിവസം തന്നെ നിനക്ക് സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടായി, പക്ഷേ നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരിയേട്ടനെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ എനിക്ക് നിന്നോട് എല്ലാ തരത്തിലും നിനക്ക് സ്നേഹം നൽകാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, അമ്മക്കും നിനക്കും ഇടയിലുള്ള ഈ വെറുപ്പ് അത് കുറച്ച് കാലം പിടിക്കും. പെട്ടെന്നങ്ങ് തീരുമെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് കാലം പിടിക്കും. ആ സമയം അമ്മ നിന്നെ സ്നേഹിച്ചു തുടങ്ങും, അത്രയേ ഉറപ്പ് എനിക്ക് തരാൻ പറ്റുള്ളൂ. അമ്മ പതിയെ മാറുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. അപ്പോൾ ഈ സമയം എനിക്ക് നിനക്ക് തരാൻ പറ്റുന്ന സന്തോഷം എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ തരുമെന്നൊക്കെ പറയുമ്പോൾ എന്റെ അച്ഛനായിരുന്നു ഇങ്ങനെയുള്ള സന്തോഷങ്ങൾ എനിക്ക് തന്നിരുന്നു എന്ന് പറയുമ്പോൾ ഗിരി ആ കഴിഞ്ഞ കഥ ഓർക്കുകയാണ് കേട്ടോ. അതായത് തന്റെ അച്ഛൻ അവിടെ കുടിച്ച് കിടക്കുമ്പോൾ ഗിരി തന്റെ അച്ഛൻ മരിച്ചിരിക്കുന്നത് ഈ മഞ്ജുവിന്റെ അച്ഛൻ കാരണമാണെന്ന് കരുതി മഞ്ജുവിന്റെ അച്ഛനെ ഒരു ഓട്ടോയിൽ കൊടുന്ന് പെരുവഴിയിലിട്ട ആ ഒരു രംഗം ഇങ്ങനെ ഓർക്കണം കേട്ടോ. അത് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ് ഗിരിക്ക്. അങ്ങനെ മഞ്ജുവിന്റെ മുന്നിൽ ഇരിക്കാൻ കഴിയുന്നില്ല. അപ്പം മഞ്ജുവിന്റെ മുന്നിൽ നിന്ന് ഗിരി പെട്ടെന്ന് പോകാൻ നോക്കുകയാണ്. അപ്പം മഞ്ജു പറയാണ്, ഗിരിയേട്ടാ, ഗിരിയേട്ടൻ എന്താ പോകുന്നത്? എനിക്ക് മനസ്സിലായി എന്റെ അച്ഛന്റെ കാര്യം പറഞ്ഞത് കൊണ്ടാണെന്ന്. അപ്പോൾ തന്നെ ഗിരി പറയാ, ഏയ് അങ്ങനെയല്ലടോ, എനിക്കിന്ന് ലോഡ് ഇറക്കാനുണ്ട്. തനിക്ക് തന്റെ അച്ഛനെ എന്നും ആലോചിക്കാം, അതിന് ഞാൻ യാതൊരു തടസ്സവും പറയില്ല. അപ്പോൾ തന്നെ മഞ്ജു പറയണേ, അല്ല എന്റെ അച്ഛൻ നിങ്ങളുടെ ശത്രുവാണെന്ന് ഞാൻ മറന്നുപോയി, അറിയാതെ അങ്ങ് പറഞ്ഞതാണ്. അതിനൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഞാനും തന്റെ അച്ഛനും പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും, പക്ഷേ ഒരു മകൾക്ക് ഒരച്ഛനെ ആലോചിക്കുന്നതിന് ഞാനൊന്നും പറയില്ല എന്ന് പറഞ്ഞിട്ട് ഗിരി പറയണേ, എനിക്ക് ലോഡ് ഇറക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമ ഇങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്, അതായത് വക്കീലിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ മഹിമ പറയണേ, എന്തെങ്കിലും എനിക്ക് വക്കീലിനോട് സ്നേഹം തുറന്ന് പറയാൻ കഴിയണം മിശ്ര. ആ സ്വപ്നം തോൽപ്പിച്ചു കൊടുത്ത് എനിക്ക് അദ്ദേഹത്തിനെ എനിക്ക് വേണം. ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാനാണ് എല്ലാവരും ഭാഗ്യം ചെയ്യേണ്ടത്, അതിനുള്ള കരുത്ത് എനിക്കൊന്നും ഉണ്ടാവണം, എന്തായാലും ഞാൻ പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞിട്ട് വക്കീലിന്റെ വീട്ടിലോട്ട് അങ്ങ് കയറുമ്പോൾ വക്കീൽ പുറത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വക്കീൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ എന്താ മഹിമ നീ ഈ വഴിക്ക് എന്ന് പറയുമ്പോൾ, ഏയ് ഒന്നുമില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, ശാലിനി പറഞ്ഞ സ്വപ്നം പറഞ്ഞ ആ ക്യാഷൊക്കെ ഞാൻ എത്ര വേണമെങ്കിലും നിനക്ക് ഞാൻ ഇട്ട് തരാം, എന്നാലും നീ എന്റെ പിറകെ നടക്കില്ലേ, ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി ഏതാണെന്ന് കണ്ടെത്താൻ നീ ശ്രമിക്കല്ലേ, എനിക്ക് ദയവ് ഇത് ആലോചിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ, ആ എനിക്കറിയാൻ ഈ വക്കീൽ സ്നേഹിച്ചിരുന്ന പെൺകുട്ടി സ്വപ്നയല്ലേ എന്ന് ചോദിക്കണം കേട്ടോ. ആ സമയം വക്കീലൊന്ന് നിശബ്ദമാവുകയാണ്. എനിക്കറിയാം അവളാണെന്ന്. അപ്പോൾ ഈ മൗനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി, എനിക്കിനി അറിയേണ്ടത് അതൊന്നുമല്ല, ഞാൻ ചോദിച്ച ചോദ്യത്തിന് വക്കീൽ മറുപടി പറയുമോ? അപ്പോൾ തന്നെ എന്താ തനിക്ക് അറിയേണ്ടത്? അല്ല, അവളെ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടോ? സാധാരണ ആൺകുട്ടികൾ ആദ്യമായി പ്രണയിച്ച ആ പെൺകുട്ടിയെ ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു സത്യമുണ്ടോ? അപ്പോൾ വക്കീലിന്റെ മുഖം ആകെ മാറി മറിയാണ് കേട്ടോ. വക്കീലിങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ ഞാൻ ചോദിച്ചത് സത്യമാണ്. അപ്പോൾ ഉടൻ തന്നെ അവളെക്കുറിച്ച് എനിക്ക് ഓർക്കാനേ എനിക്കിപ്പോൾ താല്പര്യമില്ല, എനിക്ക് എനിക്കിപ്പോൾ എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. കാരണം അവൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് കണ്ണീരൊഴുക്കുകയും ഒരുപാട് സ്നേഹിക്കുകയും ഒരുപാട് നടക്കുകയൊക്കെ ചെയ്തില്ലേ, അതാലോചിച്ച് എന്നോട് തന്നെ എനിക്ക് വെറുപ്പ് തോന്നുന്നു എന്ന് പറയാനായിട്ട്. അപ്പോൾ ഈ സമയം മഹിമയുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ എന്റെ പ്രണയം പറയാൻ പറ്റിയ സമയം തന്നെ എന്ന് പറഞ്ഞ് അങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും വക്കീൽ പറയാണ്, ഇനി എന്റെ ജീവിതത്തിൽ വേറൊരു പെൺകുട്ടിയില്ല. ജീവിതത്തിലൊരു പെണ്ണെന്ന് ആലോചിക്കുന്നതിന് എനിക്ക് അറപ്പും വെറുപ്പുമാണ്. ഇനിയൊരു ജീവിതമേ എനിക്കില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ മഹിമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയം മഹിമയുടെ ആ പ്രണയം തുറന്ന് പറയാൻ കഴിയാതെ മഹിമ ഷോക്കോട് കൂടി നിൽക്കുകയാണ്. ഇനി ഞാനൊരു പെണ്ണിനെ സ്നേഹിക്കുക പോലും ചെയ്യില്ല എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, അങ്ങനെ പറയരുത് വക്കീലെ, ഒരു പെണ്ണെ ചതിച്ച് എന്ന് വെച്ച് എല്ലാ പെണ്ണിനെയും അക്കൂട്ടത്തിൽ കൂട്ടരുത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണേ, അങ്ങനെയല്ല, ഞാൻ പ്രണയിച്ച ഒരു പെൺകുട്ടിയാണല്ലോ ഈ പറയുന്ന സ്വപ്ന. ഈ സ്വപ്നയെ ഞാൻ പ്രണയിച്ചു, എന്നിട്ട് എനിക്ക് എന്താ കിട്ടിയത്? അപ്പോൾ ഇനി ഞാൻ പറയുന്നത് എന്റെ കരിയറാണ് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും വലുത്. എല്ലാവരും പുച്ഛിച്ച് തള്ളുമ്പോൾ ഞാനൊരു നല്ല നിലയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ എന്നെ ആരും പുച്ഛിച്ച് തള്ളില്ലല്ലോ. അതുകൊണ്ട് എന്റെ ഏറ്റവും വലുത് എനിക്കതാണ്. പെണ്ണെന്ന ആ ഒരു ജീവിതത്തിൽ എനിക്ക് ഇപ്പോൾ ആലോചന തന്നെ ഇല്ല. അപ്പോൾ ഉടൻ തന്നെ വക്കീലെ, വക്കീലിന്റെ കല്യാണം അതെന്റെ അമ്മ നടത്തിക്കോളും, എന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടി. അങ്ങനെയല്ലല്ലോ വക്കീലെ, വക്കീലിന്റെ പ്രണയം തുറന്ന് പറയാൻ പറ്റണ, വക്കീലിന്റെ ജീവിത പങ്കാളിയായി വരേണ്ടത് ആരെന്ന് തീരുമാനിക്കുന്നത് വക്കീലല്ലേ എന്ന് മഹിമ പറയുമ്പോൾ, അങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്തിട്ട് എനിക്ക് എന്താണ് തിരിച്ചടി കിട്ടിയത്? അതുകൊണ്ട് ഞാൻ ആരുടെയും പിന്നാലെ പോവില്ല. എന്റെ അമ്മ ഏത് പെൺകുട്ടിയാണ് ചൂണ്ടിക്കാണിക്കുന്നത് ആ പെൺകുട്ടിയെ ഞാൻ പ്രണയിക്കുമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം മഹിമ ആകെ തളരാണ്. തന്റെ പ്രണയം തുറന്നു പറയാൻ വന്നോടത്ത് തനിക്കൊന്നും പറയാൻ കഴിയാതെ നിൽക്കണം. അപ്പോൾ ഈ സമയം വക്കീൽ ചോദിക്കുക, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എന്തിനാ വന്നതെന്ന് ചോദിക്കാൻ ഞാൻ മറന്നുപോയി. എന്റെ പുരാണങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ ഞാൻ നിന്നോട് എന്താണ് പറയേണ്ടതെന്ന് അറിയാത്ത ആ ഒരു അവസ്ഥയായി എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അപ്പോൾ അത് കേൾക്കുന്ന മഹിമക്ക് വളരെ സങ്കടമാവണേ. എങ്ങനെ ഇപ്പോൾ ഈ വക്കീലിനോട് ഒരു പ്രണയത്തിൽ നിരാശ ഇതിൽ നിൽക്കുന്ന ആ ഒരു ആളോട് എങ്ങനെ ഞാൻ തന്റെ പ്രണയം പറയുമെന്ന് ആലോചിച്ച് മഹിമ പെട്ടെന്ന് പോവുക. അപ്പോൾ വക്കീലിങ്ങനെ ആലോചിക്കുകയായിരുന്നു എന്തിനായിരിക്കും ഇവൾ വന്നിട്ടുണ്ടാവുക എന്നിട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണ് കാണിക്കുന്നത്. മഞ്ജു നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഗിരി മഞ്ജുവിന്റെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് മഞ്ജുവിനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു, ഞാൻ എല്ലാ അർത്ഥത്തിലും നിനക്ക് നല്ലൊരു ഭർത്താവായിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ നീ എന്നെ ഒരിക്കലും വേദനിപ്പിച്ചിട്ടില്ല. എന്നും സന്തോഷമുള്ള നാളുകളാണ് നീ എനിക്ക് തന്നിട്ടുള്ളത്. ചെറുപ്പം മുതലേ ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് മഞ്ജുവിന്റെ അച്ഛനോടുള്ള ദേഷ്യത്തിന് മഞ്ജുവിന്റെ അച്ഛന്റെ ആ വണ്ടിയിലോട്ട് ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ച ആ ഒരു സീൻ ഓർക്കണം കേട്ടോ. അപ്പോൾ ആ സമയം ആ ഒരു കല്ല് വന്ന് മഞ്ജുവിന്റെ നെറ്റിയിലിടിക്കുന്നതും അങ്ങനെ അറിഞ്ഞോ അറിയാതെ എങ്ങനെയൊക്കെയോ ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, അതിനൊക്കെ സോറി പറയുന്നത്. പിന്നെ അമ്മയും നീയുമായുള്ള പ്രശ്നം അത് ഞാൻ തന്നെ പരിഹരിക്കും, അതിന് ഞാൻ തന്നെ ഇടപെടും, എന്നിട്ട് ഞാൻ നിനക്ക് അമ്മ നല്ലൊരാളാക്കി മാറ്റും എന്നൊക്കെ പറഞ്ഞിട്ടും ഇങ്ങനെ നെറ്റിയിൽ ചുംബനം നൽകാനായിട്ട് ഗിരി. അപ്പോൾ ഈ സമയമൊന്നും മഞ്ജു അറിയുന്നില്ല. മഞ്ജു നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വാക്ക് ഇങ്ങനെ മനസ്സുകൊണ്ട് പ്രതിജ്ഞ കൊടുക്കണം, എനിക്ക് ഇനി ഒരു വേദന ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു പ്രതീക്ഷ കൊടുക്കണം. ഇതേ സമയം സ്വപ്നം ഇങ്ങനെ അവിടെ ഇങ്ങനെ കുഞ്ഞാറ്റയെ ഇങ്ങനെ കാത്തു നിൽക്കണം. അപ്പോൾ കുഞ്ഞാറ്റ പറയണേ എല്ലാം റെഡിയാണ്, അപ്പോൾ അവരൊക്കെ എവിടെയാണ്? ഗിരി ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുന്നു, മഹിമ കുളിക്കാൻ കയറിയിട്ടുണ്ട്, മഞ്ജു ആണെങ്കിലോ വേറെന്തോ പണിയിലാണ്, അമ്മയാണെങ്കിൽ അടുക്കളയിലാണ്. എന്തായാലും ഇനി പ്ലാൻ വർക്കൗട്ട് ആക്കാമെന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് വീണ്ടും സ്വപ്ന ചോദിക്കണം. അപ്പോൾ എന്താ അറിയേണ്ടത്? അല്ല അമ്മ. അപ്പോൾ തന്നെ കുഞ്ഞാറ്റ പറയണേ, അമ്മയോട് ഇതെല്ലാം തുറന്ന് പറഞ്ഞൂടെ? ഇല്ല വേണ്ട, അമ്മക്ക് ഇതൊന്നും ഇഷ്ടമല്ല, വളഞ്ഞ ബുദ്ധിക്ക് അമ്മ തീരെ താല്പര്യപ്പെടില്ല, എല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്മയോട് പറയാം, അതായിരിക്കും അമ്മക്ക് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞിട്ട് തന്റെ കൈകളിലുള്ള മാല അങ്ങ് കൊടുക്കണിട്ട്. ഇത് കാണുന്ന കുഞ്ഞാറ്റ ആകെ ഞെട്ടിപ്പോവുക. ആഹാ സ്വർണ്ണമാല എന്ന് പറഞ്ഞിട്ട് അത് ആർത്തിയോട് മേടിക്കാണ്. അപ്പോൾ ഉടൻ തന്നെ സ്വപ്നം പറയണേ, ഈ മാല കണ്ടിട്ട് ആർത്തി പൂണ്ടണ്ട, ഇത് ഞാനൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്, ഇത് അതുപോലെ ചെയ്താൽ മതി, ഇതും വെച്ച് മുങ്ങാന്നുള്ള പരിപാടി വേണ്ട കേട്ടോ. എന്താ മോളെ നീ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ നിന്റെ കുഞ്ഞാറ്റയല്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ആ കുഞ്ഞാറ്റയെക്കുറിച്ച് പല അപവാദങ്ങളും പണ്ട് കേട്ടതാണ്, അത് ഇന്നും എനിക്കറിയാം, അത് പണ്ടല്ലേ, ഇപ്പോൾ ബുദ്ധി വെച്ച കാലം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ നീ പറഞ്ഞതുപോലെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു മാല കൊണ്ട് ഈ മഹിമയുടെ ബാഗിലിടാൻ കേട്ടോ. അങ്ങനെ ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് മഹിമയുടെ ബാഗിലിടുന്നത്. എന്നാൽ ഈ സമയം സ്വപ്നയാണെങ്കിലും ഒന്നും അറിയാത്തതുപോലെ കുളി കഴിഞ്ഞ് വരുന്നത് പോലെ തലയിൽ തോർത്തൊക്കെ കെട്ടിയിട്ട് വരികയാണ്. എന്നിട്ട് തന്റെ പ്ലാന് വർക്കൗട്ട് ആകാൻ നോക്കണം. അപ്പോഴേക്കും കുഞ്ഞാറ്റ വരികയാണ്. അപ്പോൾ കുഞ്ഞാറ്റ വന്ന് ഓടി വന്നിട്ട് പറയണേ, എന്തായാലും നീ ഇപ്പോൾ ചെയ്തോ, ഇപ്പോൾ അവിടെ ആരുമില്ല, ആരും അറിയില്ല, നീ ഇപ്പോൾ വിളിച്ചു പോയിക്കോ, ഇനി താമസിപ്പിക്കണ്ട എന്ന് പറയണേ. അങ്ങനെ അവിടെ സ്വപ്നം വിളിച്ചു പോകണം, അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് നിലവിളിക്കുക. അപ്പോഴേക്കും മാനമ്മ ഓടി വരും, എന്താടി എന്ന് പറയുമ്പോൾ എന്റെ 2 പവന്റെ മാല കാണാനില്ല അമ്മ എന്ന് പറയണേ. അപ്പോഴേക്കും ഗിരിയും വരികയാണ്, എന്താ സ്വപ്ന നിന്റെ പ്രശ്നം? ഏട്ടൻ വാങ്ങിച്ചു തന്നില്ലേ 18 വയസ്സാകുമ്പോൾ എനിക്കൊരു 2 പവന്റെ മാല വന്നില്ലേ, ആ മാല കാണാനില്ല, അത് കുളിക്കാൻ കയറുമ്പോൾ ഞാൻ ബാത്റൂമിൽ കയറുന്ന സമയത്ത് അവിടെ വെച്ചതാണ്, ഇപ്പോൾ കുളി കഴിഞ്ഞപ്പോൾ കാണാനില്ല. അപ്പോൾ ഗിരി പറയുന്നേ, അവിടേക്കൊന്ന് നോക്ക്, എവിടെയും പോയിട്ടുണ്ടാവില്ല, ഞാൻ അവിടെ എല്ലാം നോക്കി. അപ്പോൾ കുഞ്ഞാറ്റ പറയും, ഞങ്ങളെല്ലാവരും നോക്കി, അവിടെ കാണാനില്ല. അപ്പോഴേക്കും ഭാനുമ്മ പറയണേ, ഇതാണ് വാതിൽ തുറന്നിടരുത് എന്ന് പറയുന്നത്. അപ്പോഴേക്കും അവിടെ മഞ്ജു മഹിമ എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഭാനുമ്മ പറയണ, വാതിൽ തുറന്നിടരുത്, പുറത്ത് നിന്ന് ആരെങ്കിലും കട്ടുകൊണ്ട് പോയിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുഞ്ഞാറ്റ പറയണ, ആര് പുറത്ത് നിന്ന് വരാൻ, നമ്മളെല്ലാവരും കണ്ടതാണ് എന്ന് പറയണേ. അപ്പോഴേക്കും വീട്ടിലുള്ളവരെ സംശയിച്ചാൽ പോരെ, എന്തിനാ പുറത്തു നിന്നുള്ളവരെ സംശയിക്കാൻ നിൽക്കുന്നത് എന്നിങ്ങനെ കുഞ്ഞാറ്റ അതിൽ കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ സ്വപ്നം പറയണേ, ആ ശരിയാണ്, പുറത്തു നിന്നുള്ളവരെ സംശയിക്കാൻ നിൽക്കുന്ന നേരം വീട്ടിലുള്ളവരെ തന്നെ സംശയിച്ചാൽ മതി, ഇപ്പോഴും കുറേ എണ്ണം വന്ന് കൂടിയിട്ടുണ്ടല്ലോ. അത് കേൾക്കുന്ന മഹിമ പറയാണ്, അപ്പോൾ എന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വപ്നം പറയണ, സ്വപ്നം ഒന്ന് വെള്ളം ഇറക്കിയും കൊണ്ട് സ്വപ്നം പേടിച്ചും കൊണ്ട് പറയാം, നിങ്ങളെ തന്നെ എന്താ നീ എടുത്തില്ല എന്ന് എന്ത് സംശയമുണ്ടോ, നീ എന്നോട് ആ മാല കണ്ടപ്പോൾ ചോദിച്ചതല്ലേ, ഇത് എവിടുന്നാ എടുത്ത്, നല്ല രസമുണ്ടല്ലോ ഈ മാല, എത്ര പവനുണ്ട് എന്നൊക്കെ നീ ചോദിച്ചതല്ലേ, എന്നിട്ട് നീ തന്നെ എടുത്തിരിക്കുന്നു എന്ന് സ്വപ്നം പറയുമ്പോൾ ഞാൻ എപ്പോഴാണ് നിന്നോട് ചോദിച്ചത് എന്ന് മഹിമ ചോദിക്കണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ സ്വപ്നം ഒന്ന് പേടിക്കുന്നുണ്ട്. അപ്പോൾ നീ ചോദിച്ച് നീ കള്ളം പറയാതെ എന്നിങ്ങനെ പറഞ്ഞ് വാക്കുകൾ കൊണ്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞാറ്റ പറയണേ, എന്തിനാ വെറുതെ ഇങ്ങനെ വഴക്ക് കൂടുന്നത്, അതിലും നല്ലത് മഹിമയുടെ റൂം ഒന്ന് ചെക്ക് ചെയ്താൽ കാര്യം പിടികിട്ടുമല്ലോ, മഹിമയുടെ കയ്യിലുണ്ടോ ഇല്ലേ എന്നുള്ള ഇപ്പം അറിയാൻ പറ്റുമല്ലോ, മഹിമയും പുറത്ത് പോയിട്ടില്ലല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരി പറയും, അതൊന്നും നടക്കുന്ന കേസല്ല, എന്തിനാ ഇപ്പം അവരുടെ റൂം ചെക്ക് ചെയ്യുന്നത്, അതൊന്നും നടക്കില്ല. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, ഞാൻ എടുത്തു എന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് മഹിമ പറയുമ്പോൾ അവിടെ ഗിരി പറയണേ, അത് നടക്കില്ല, അത് മഹിമയെ സംശയിക്കുന്നത് പോലെയല്ല, അതുകൊണ്ടത് നടക്കാത്ത കേസാണെന്ന് പറയുമ്പോൾ ഭാനുമ അതിൽ ഇടപെടാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജുവിന്റെ മുഖം ആകെ മാറി മറിഞ്ഞ് ദേഷ്യത്തോടു കൂടിയിട്ടാണ് മഞ്ജു നിൽക്കുന്നത്.